ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ എല്ലാ ജോലികളും ഇനി നന്ദിനി ചെയ്യട്ടെ എന്ന് മുത്തശ്ശി പറയാണ്. എന്നോട് വീട്ടിലെ പണിയെടുക്കാനേ അച്ഛൻ പറഞ്ഞിട്ടുള്ളൂ. ആ അതൊന്നും സാരമില്ലെന്നേ, നമുക്ക് അതൊക്കെ കൈകാര്യം ചെയ്യാം. അതിൻ്റെ ഇടവേളയിൽ നീ നിന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചോളാം, എനിക്ക് പറ്റത്തില്ല എന്നും പറഞ്ഞ് നന്ദിനി. എന്താ ശ്രീജയുടെ ബിസിനസ്സിൻ്റെ പേര്? ശ്രീ പ്രൊഡക്ട്സ്. ആ അപ്പം കുറേ കാലം മുടങ്ങിക്കിടന്ന അമ്മിണീസ് കിച്ചൻ്റെ പുതിയ റീലിൽ നമുക്ക് ശ്രീ പ്രൊഡക്ട്സ് വെച്ചിട്ട് ആരംഭിക്കാം. ആ പിന്നെ മുത്തശ്ശിയും മരുമക്കളും കൂടെ എൻ്റെ പൊന്നോ എന്നൊക്കെ നന്ദിനി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം കാര്യങ്ങളൊക്കെ ചെന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ ചെന്നിട്ട് ഈ അഭിലാഷും വാസവനും ഒക്കെ തള്ളാൻ വന്ന കാര്യമൊക്കെ വർക്ക്ഷോപ്പിൽ ചെന്നിരുന്ന് പറയാണ്. എല്ലാവർക്കും കേട്ടിട്ട് ദേഷ്യമാണ് വന്നത്. രാജേട്ടൻ പറഞ്ഞു, ഇതൊക്കെ വാസവനെ മനഃപൂർവ്വം ചെയ്യിക്കുന്ന പണിയാ, തിരിച്ചടിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട്. കഷ്ടകാലത്തിന് മാറിയിട്ടും പോയല്ലോ, അത് കാര്യാക്കണ്ട, അതിന് വഴിയുണ്ട് എന്ന് ജോസഫ്. എന്തു വഴി? നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമേ വിക്രം സ്വാമിക്ക് മാത്രമേ ഉള്ളൂ. നമ്മൾ നാളെ തന്നെ പോയി തൊഴുതു വരുന്നു. മാല അഴിച്ചും വെച്ചേ ഇങ്ങോട്ട് കിട്ടിയതിൻ്റെ പത്തിരട്ടി തിരിച്ചു കൊടുക്കും. അതുകൊണ്ടൊക്കെ വാസവൻ ഇത് അവസാനിപ്പിക്കുമോ ജോസഫേ എന്ന് രാജേട്ടൻ ചോദിക്കുക. പിന്നെ നമ്മൾ ഇനിയും തല്ലുകൊള്ളാനായിട്ട് നിൽക്കണോ? ഇഞ്ചിഞ്ചായിട്ട് ചതയ്ക്കുന്നു പറഞ്ഞിട്ടല്ലേ പോയിരിക്കുന്നത്. അതും സഹിച്ച് വിക്രം ഇവിടെ ഇരിക്കണോ? സഹിക്കണമെന്നല്ല, വേറെ വഴിയിലൂടെ നേരിടാൻ നോക്കണം. വേറെന്ത് വഴി? ഞാൻ എന്തായാലും തീരുമാനിച്ചു എന്ന് ജോസഫ്. മിണ്ടാതിരിക്ക് ജോസഫേ, ഞാൻ എന്തായാലും ശ്രീനി സാറിനൊന്ന് കാണട്ടെ. അതെ, സാർ എന്തായാലും ഒരു വഴി കണ്ടെത്തിക്കോളും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അച്ചമ്മ വേദയ്ക്കും എല്ലാവർക്കും കൊണ്ടുവന്ന സമ്മാനമൊക്കെയാണ് കേട്ടോ. പതുക്കെ ഓരോന്നെടുക്കുക. ദാ ഇത് മോൾക്ക് എന്നും പറഞ്ഞു ഒരു കറുപ്പും വെള്ളയും സാരി കൊടുക്കുക കേട്ടോ. ഒരിക്കലേ സാവിത്രി ഫോൺ വിളിച്ചപ്പം മോള് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പ വിചാരിച്ചതാ ഒരു വെള്ള സാരി കറുത്ത ബ്ലൗസും വാങ്ങിച്ച് തരണമെന്ന്. അപ്പോഴേക്കും വേദ ചിരിക്കുക, അതാവുമ്പോൾ ദിവസവും എടുക്കാലോ. അല്ല, കളറിലുള്ളതൊക്കെ മേടി വാങ്ങിച്ചാൽ മോൾക്ക് ഇഷ്ടമായില്ലെങ്കിലോ? അച്ഛമ്മ എന്ത് തന്നാലും എനിക്കിഷ്ടാവും എന്ന് വേദ. അച്ഛമ്മ മുത്തശ്ശി വിളിക്കാറുണ്ടോ? ഒരിക്കൽ എന്നെ വിളിച്ചതാ, ഇപ്പം ചെന്നൈയിലാണത്രേ. ആ, എന്നെ ഒരിക്കൽ വിളിച്ചിരുന്നു, ഉടനെ ഒന്നും നാട്ടിലേക്ക് വരുന്നില്ല എന്നും പറഞ്ഞു. എനിക്ക് അമ്മയെക്കാളും അടുപ്പം മുത്തശ്ശിയോടായിരുന്നു. എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്തിരുന്നതേ മുത്തശ്ശിയായിട്ടാ. ഇനിയിപ്പോൾ അച്ഛമ്മയുണ്ടല്ലോ മോളെ, എന്താ അത് പോരെ? അപ്പോൾ വേദ പുഞ്ചിരിച്ചേ. ഞാൻ ഇങ്ങോട്ട് പോരുന്നതിൻ്റെ തലേദിവസം എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മേടിക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. അപ്പോൾ ഗംഗാധരൻ്റെ ഭാര്യ എന്നെ ഒരിടത്ത് കൊണ്ടുപോയി. ഏതോ ഒരു മാളിലാണെന്നാ തോന്നുന്നത്. എന്നിട്ട് എന്നെ ഏതോ ഒരു മാളിലേക്ക് കൊണ്ടുവിട്ടു. എന്നിട്ട് എന്നോട് പറയാ, നാട്ടിലമ്മ ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ല അല്ലേന്ന്. ഞാൻ പറഞ്ഞു, കേരളത്തിലെല്ലാ പഞ്ചായത്ത് തോറും ഒരു ഷോപ്പിംഗ് മോളുണ്ടെന്ന്. അങ്ങനെ അങ്ങ് കുറയ്ക്കാൻ പറ്റുമോ? ഇപ്പോഴും ബോംബെക്കാരുടെ വിചാരം ബോംബെയാണ് ഇന്ത്യയേക്കാൾ വലുതെന്നാ എന്നും പറഞ്ഞിട്ടിരുന്ന മുത്തശ്ശി ഇരിക്കേട്ടോ. എന്നിട്ട് ഇവൾക്കൊരു ചെറിയ കമ്മലാണ് കേട്ടോ. ദാ ഇത് കണ്ടോ, ഇതവിടെ നിന്ന് മേടിച്ചതാ, ഒരു കമ്മലും മാലയും കൊടുക്കാണ്.
ഇഷ്ടമായോ? ഞാൻ ശ്രീജയ്ക്ക് ഒരു സാരി മേടിച്ചിട്ടുണ്ട്. അയ്യോ, നന്ദിനിയടത്തേക്കൊന്നും മേടിച്ചിട്ടില്ലേ? ആ അസത്തിനൊന്നും മേടിക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചതാ. പിന്നെ കണ്ണ് തട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച് ഒരു സാരി ഞാൻ അവക്കും അങ്ങോട്ട് വാങ്ങിച്ചു. അത് നന്നായി. അല്ലെങ്കിൽ അച്ഛമ്മ പക്ഷപാതം കാണിച്ചു എന്നും പറഞ്ഞ് ഇവിടെ വഴക്കായനെ. പക്ഷേ മാലയും കമലും അവർക്കൊന്നും ഇല്ല കേട്ടോ, അത് മോൾക്ക് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പം പ്രധാനപ്പെട്ട ഒരു സമ്മാനം കൂടിയുണ്ട്. ഏ ആ ദാ ഇത് കണ്ടോ എന്നും പറഞ്ഞ് മുത്തശ്ശിയുടെ കയ്യിൽ കിടന്ന മോതിരം ഊരിക്കൊടുക്കുകയാണ്. ഇത് വിരലിലിടണ്ട, സൂക്ഷിച്ച് വെച്ചാൽ മതി. വേണ്ട വേണ്ട വേണ്ട, ഇതൊന്നും വേണ്ട, അച്ഛമ്മയുടെ കയ്യിൽ തന്നെ ഇരുന്നോട്ടെ. ഇതേ എനിക്ക് ഈ പ്രായത്തിൽ എന്തിനാ സ്വർണം കുട്ടി? ഏ ഇതേ അച്ഛമ്മ മനസ്സറിഞ്ഞ് തരണതാ. വിക്രത്തിനെ നീ ഇത്രത്തോളം മാറ്റിയെടുത്തില്ലേ, അതിന് വേണ്ടിയിട്ട് അച്ഛമ്മയുടെ സമ്മാനമാണ്. ഇനി അച്ഛനും മോനും തമ്മിൽ പണ്ടത്തെ പോലുള്ള അടുപ്പത്തിലേക്കൊന്ന് കൊണ്ടുവരണം. അതിന് ചില സൂത്രപ്പണികളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അതുപോലെ അങ്ങോട്ട് ചെയ്താൽ മതി നീ. അങ്ങനെ വേദ പുഞ്ചിരിയോടെ ഇങ്ങനെ ഇരിക്കുക. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീനിവാസനെയാണ്. വിക്രം ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് വേദയ്ക്ക് എന്തെങ്കിലും പറ്റിയോ? ഇല്ല, അയാൾ തന്നെ അപ്പം തടഞ്ഞു. പക്ഷേ അവൾ വല്ലാതെ പേടിച്ചു പോയി. അപ്പോൾ വാസവനെ അവസാനിപ്പിക്കാനുള്ള മട്ടൊന്നും ഇല്ല അല്ലേ? അയാളുടെ മകനെല്ലാം ഭേദമായി ആശുപത്രിയിൽ നിന്ന് പോയപ്പോൾ ഞാൻ കരുതിയത് അവിടെ വെച്ച് അയാളെല്ലാം അവസാനിപ്പിക്കുന്നതാണ് എന്ന് സുധ പറഞ്ഞപ്പോൾ അതിനിടയിലല്ലേ ഗോഡൗൺ കത്തിക്കാൻ പോയത് വിക്രം. അല്ല, പകരം വീട് കത്തിച്ചില്ലേ, തിരിച്ചൊന്നും ചെയ്യണ്ടെന്നല്ലേ നമ്മളടക്കം വിക്രത്തോട് പറഞ്ഞത്. അപ്പം ശ്രീനിവാസൻ പറഞ്ഞു, ഇനി ഇങ്ങനെ അനങ്ങാതിരിക്കുന്നതിൽ കാര്യമില്ല. കാരണം നമ്മൾ തിരിച്ചടിക്കുക വേണം അതേ നാണയത്തിൽ. അതിന് ഞാൻ മാലയിട്ടിരിക്കുകയല്ലേ, എൻ്റെ കൈയും കാലും കെട്ടിയിട്ട പോലെ ആയില്ലേ. ചുരുക്കി പറഞ്ഞ വിക്രസ്വാമിക്കൊന്നും ചെയ്യാനോ ഇങ്ങോട്ട് വന്നൊന്ന് തടുക്കാനോ പറ്റില്ല. നിന്ന് കൊള്ളണം, അസല് പണിയാണല്ലോ. അപ്പോൾ വിക്രമല്ലേ മല ചവിട്ടാൻ പോണുള്ളൂ, നമ്മളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഇതിനുള്ള മറുപടി ഞാൻ കൊടുത്തോളാം എന്ന് ശ്രീനിവാസൻ. വേണ്ട സാറേ, എന്തായാലും ഈ വ്രതം എല്ലാ കാലത്തേക്കും അല്ലല്ലോ, ഞാൻ പോയിട്ട് വരുമല്ലോ, അപ്പം കാണാം. അല്ല, അപ്പോഴേക്കും വേദ മറ്റെന്തെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടാവുമെങ്കിലോ? അങ്ങനെ ഉണ്ടാവില്ല എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് സുധ. അത് വിട്, പക്ഷെ സൂക്ഷിക്കണം വിക്രം, സൂക്ഷിക്കണം. ശ്രീകാന്ത് വാസവനുമായിട്ട് പുതിയ ഉടമ്പടി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നെ കാണാൻ വന്നിരുന്നു ശ്രീകാന്ത്. ഞാൻ നിന്നെ ഒഴിവാക്കിയാൽ മാത്രം മതി, അതോടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിച്ചോളാന്ന്. അത് തന്നെ തമാശ. വേദ ആഗ്രഹിക്കുന്നത് ശ്രീനിയേട്ടൻ വിക്രത്തിനെ വിക്രത്തെ ഒഴിവാക്കണമെന്നാണ്. വേദയുടെ ചേട്ടനും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അത് തീരുമാനിക്കേണ്ടത് ഞാനല്ലേ സുധേച്ചി എന്ന് ശ്രീ വിക്രം ചോദിക്കുകയാണ്. അതിനുള്ള ഇമോഷണൽ ഗെയിമാണ് വേദ കളിക്കുന്നത്. എൻ്റെ മരുമകനെതിരെ നീ തിരിയാതിരിക്കാനാണ് ഞാൻ അവനെ സംരക്ഷിക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്താനായിട്ട്. അതെന്ന് പറഞ്ഞതല്ലേ വേദയെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. വേണ്ട വേണ്ട, ഇനി അക്കാര്യം വിട്ടേരെ, അതവിടെ നിൽക്കട്ടെ. എന്തായാലും മലയ്ക്ക് പോയി വരുന്നത് വരെ നീ ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കണ്ട. ആ ഏതായാലും വേദ നിന്നെ മല ചവിട്ടിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടതല്ലേ, അത് തന്നെ നടക്കട്ടെ. അതിനിടെ ഇനിയിപ്പോൾ ഒന്നും സംഭവിക്കാതെ ഞാൻ നോക്കിക്കോളാം.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ വേദയും ശ്രീജയും കൂടിയിട്ട് ബാങ്കിലെത്തി എന്തായി കാര്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഷോപ്പിൻ്റെ കാര്യം എന്തായി, അല്ല ആ ഒരു പ്രോജക്റ്റിൻ്റെ കാര്യം എന്തായി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് ഓഫീസിലെ ആൾ, ബാങ്കിലെ ആൾ. അതൊക്കെ ഓക്കെ ആയിട്ടുണ്ട്, ഫണ്ട് ഇന്ന് തന്നെ കിട്ടുമോ? ഫണ്ട് കിട്ടേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. ഫണ്ട് എന്ന് കിട്ടും എന്ന് ചോദിച്ചാൽ ഫണ്ട് ഇന്ന് തന്നെ ട്രാൻസ്ഫർ ചെയ്യാനൊക്കെ പറ്റും, ആദ്യം നിങ്ങളൊന്ന് സൈൻ ചെയ്താൽ മാത്രം മതി. ബാങ്കിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ഫോർമലായ ഇൻസ്പെക്ഷൻ ഉണ്ടാവുകയും അത് ഫണ്ട് വക മാറ്റിയിട്ടുണ്ടോ എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ കാര്യത്തിൽ സംശയം ഉണ്ടായിട്ടൊന്നുമല്ല, എന്നാലും ബാങ്കിൻ്റെ യൂഷ്വൽ പ്രൊസീജിയർ പാലിക്കാതെ പറ്റില്ലല്ലോ. അതിനൊന്നും വിരോധമില്ല സാർ. എന്നാൽ ഇതിൽ മാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തൊന്ന് ഒപ്പിട്ടോളൂ. അങ്ങനെ ഒപ്പൊക്കെ ഇട്ട് അവർ പുറത്തേക്ക് ഇറങ്ങുകയാണ്. വേദ ഓഫീസിലേക്ക് പോകാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും വേദയെ ശ്രീജ വേദയെന്ന് വിളിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. എന്താ ശ്രീജ എടുത്ത് ഇത്? ഏ എന്താ ഇത്? എന്തീ കാണിക്കുന്നേ? ദേ ആളുകളൊക്കെ കാണൂട്ടോ. ഇതെന്താ? ആര് വേണേലും കണ്ടോട്ടെ, എനിക്കിത് കാണിക്കാതെ പറ്റില്ല. എന്താ ശ്രീജ എടുത്ത് ഇത്? ഇതൊന്നും അത്ര വലിയ കാര്യമൊന്നും അല്ലല്ലോ. എന്നെപ്പോലൊരു ദരിദ്രവാസി പെണ്ണിനെ ഇത് വലിയ കാര്യമാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്നോട് തന്നെ സ്നേഹം തോന്നാതിരി എന്ന ആ ഒരു നിമിഷങ്ങളുണ്ടായിട്ടില്ല. ഓർത്തെടുക്കാനുള്ള ഒന്ന് എൻ്റെ മോള് ജനിച്ച സമയമാണ്. അവളുടെ മുഖം കണ്ടപ്പോഴാണ് ഞാനെന്നൊരാൾ ജീവിക്കുന്നു എന്നതിൽ അർത്ഥം തോന്നിയത്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ അതും പോയി. കാരണം എൻ്റെ മോൾ എന്നിൽ നിന്ന് പോകുന്ന ഒരവസ്ഥയിലേക്ക് വന്നില്ലേ കാര്യങ്ങൾ. ഇപ്പം എനിക്ക് എന്നിൽ തന്നെ ഒരു വില തോന്നുന്നത് നിൻ്റെ കൂടെ നിൽക്കുമ്പോഴാണ്. നിന്നോട് എത്ര കടപ്പെട്ടിരിക്കുന്നതെന്ന് എനിക്ക് പറയാൻ അറിയില്ല. മരിച്ചാലും മരിച്ചാലും ഞാൻ മറക്കില്ല. ഇപ്പം തോന്നിയ ഒരു തോന്നലില്ലേ, സ്വന്തമായിട്ട് വിലയുണ്ട് എന്നൊരു തോന്നൽ, അതൊരു കാലത്തും കളയരുത്. ഇനിയാണ് ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകാൻ പോകുന്നത്. തളരരുത്. എന്ത് വന്നാലും പിടിച്ചു നിൽക്കണം. എന്ത് വന്നാലും നമ്മൾ തോക്കില്ല എന്ന് ഉറച്ചാൽ പിന്നെ ആര് വിചാരിച്ചാലും തോപ്പിക്കാനായിട്ട് കഴിയില്ല. ശ്രീ ഫുഡ് പ്രോഡക്ട്സേ നമ്മുടെ ഇട്ടാവട്ടത്തിൽ കിടന്ന് കറങ്ങാനുള്ള സ്ഥാപനമല്ല, അതിന് ഒരുപാട് വലുതാവാനുണ്ട്. ഒരിക്കൽ ഒരു വലിയ കെട്ടിടത്തിലെ വലിയ ഓഫീസ് മുറിയിൽ ശ്രീജേച്ചിയെ ഞാൻ അതിൻ്റെ എം ഡി കസേരയിൽ കാണും കാണണം. എന്തായാലും ശ്രീജയും സങ്കടത്തിന് ഇടയിൽ, അല്ലെങ്കിൽ കരച്ച് സന്തോഷത്തിൻ്റെ, സങ്കടമല്ല സന്തോഷത്തിൻ്റെ കണ്ണീരിനിടയിൽ പുഞ്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വേദ അങ്ങ് പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് വേദ കോടതിയിലാണ്. കോടതിയിൽ നമ്മുടെ ദർശൻ വേദയോട് ഇങ്ങനെ സംസാരിക്കുക. വീട്ടിലത്തെ അവസ്ഥ എന്താണ്, സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പം ഏയ് അതെന്തായാലും പറയാനായിട്ട് വിക്രം ഇപ്പം സമ്മതിക്കുന്നില്ല. വിനായകൻ ചേട്ടൻ മുൻകൂർ ജാമ്യം എടുത്തു കഴിഞ്ഞു വിക്രത്തിനോട്. അതിപ്പോഴെങ്ങും അല്ല, നേരത്തെ തന്നെ ജയിലിൽ ചെന്ന് വിക്രത്തെ കണ്ട് താനാണ് തെറ്റുകാരൻ എന്ന് സമ്മതിച്ച് മാപ്പും പറഞ്ഞു. ഇയാൾ വേന്ദ്രനാണല്ലോ വേദ. ആ അതെ ദർശൻ, ഞാൻ ഞാൻ വീട്ടിൽ ചെന്ന് കയറി ആദ്യ നാളുകളിൽ ഏറ്റവും പ്രശ്നം നന്ദിനിയേടത്തിയാണെന്ന്, ഏട്ടത്തിയാണ് വിനായകൻ ചേട്ടനെ പിരികയറ്റുന്നതും എന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. പക്ഷെ ഏട്ടത്തിക്ക് വെറും കുശുമ്പും അസൂയയും മാത്രമേ ഉള്ളൂ. വിനായകൻ ചേട്ടനെ പക്ഷേ വിശ്വസിക്കാൻ കൊള്ളില്ല. പണത്തിന് വേണ്ടി എന്തും ചെയ്യും.
പണ്ട് കോളേജിൽ പഠിക്കാനായുമ്പോഴേ ഒരു നാടകമില്ലായിരുന്നോ ഷേക്സ്പിയറിൻ്റെ ജൂലിയസ് സീസർ? ഏ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നു. അതിനകത്ത് കാഷ്യസ് എന്ന കഥാപാത്രത്തെക്കുറിച്ച് ഒരു വരിയുണ്ട്. തികച്ചും സ്വാർത്ഥനും സൂത്രശാലിയും അങ്ങേയറ്റം ഡേഞ്ചറസുമായിട്ടുള്ള ഒരാളെക്കുറിച്ച് പറയുമ്പോൾ ഉള്ള വാചകമാണത്. വിനായകനെ ഓർക്കുമ്പോൾ അത് ഓർമ്മ വരിക. ശരിയാണ് ദർശൻ, എന്നാൽ അതൊന്നും ആരും അറിയാതെ നോക്കാനും അങ്ങേയറ്റത്തെ സാമർഥ്യമുണ്ട് അയാൾക്ക്. അല്ല, എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് അയാൾ വിക്രത്തോട് പറഞ്ഞായിരുന്നോ? ആദ്യം ചോദിച്ചപ്പോൾ അതൊന്നും ഓർക്കുന്നില്ലെന്നാണ് വിക്രം പറഞ്ഞത്. പിന്നെ പറഞ്ഞു സ്കൂളിൽ അത് എത്തുമെന്ന് കരുതിയില്ലെന്നും വീട്ടിൽ വെച്ച് അത് വിക്രത്തിൻ്റേതാണെന്ന് മട്ടിൽ അച്ഛൻ വന്ന് കാണാൻ വേണ്ടി വെച്ചതാണ് എന്നാ പറഞ്ഞതെന്ന്. പക്ഷേ നമ്മളോട് പറഞ്ഞതല്ലല്ലോ വിനായകൻ. നുണ ഒന്നിലേറെ തവണ ആവർത്തിക്കാൻ പറ്റില്ലല്ലോ. കുറേ നാൾ മുമ്പ് വിക്രത്തോട് പറഞ്ഞത് നമ്മളോട് പറഞ്ഞപ്പോൾ മറന്നുപോയി കാണും. വേദ വിക്രത്തോടത് പറഞ്ഞില്ലേ? ഇല്ല, അതായിരുന്നില്ലേ പറയേണ്ടിയിരുന്നത്. വിക്രം ഒരു ത്യാഗിയുടെ മൂടില്ല. താൻ പിടിക്കപ്പെട്ടു, ശിക്ഷ അനുഭവിച്ചു, ഇനി ചെയ്തത് മറ്റൊരാളാണെന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് എന്തിനാണ് എന്നാ ചോദ്യം. അതിൻ്റെ പേരിൽ ഇപ്പോഴും അയാൾ വേട്ടയാടുന്നില്ലേ, അവഗണിക്കപ്പെടുന്നില്ലേ, നിന്ദിക്കപ്പെടുന്നു പെടുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നില്ലേ? അതൊക്കെ സ്വന്തം വിധിയാണെന്ന് അങ്ങോട്ട് വിചാരിക്കുക വിക്രം. അപ്പം വേറെയും വിട്ട് കളയാണോ? ഏതാ എല്ലാം വിക്രത്തിൻ്റെ തലയിൽ തന്നെ ഇരുന്നോട്ടെ എന്നാണോ? അതെ, എന്നോട് പുറത്തത് പറയരുതെന്ന് വിക്രം യാചിക്കുകയാണ്. ഞാൻ ഒരിക്കലും പുറത്ത് പറയില്ല എന്ന് വാക്ക് നൽകണമെന്ന്. പകരം ശ്രീകാര്യം ശ്രീനിവാസനെ വിട്ടു പോരുമെന്ന് ഞാൻ ചോദിച്ചു. ആഹാ, കൊള്ളാലോ, അത് വല്ലാത്തൊരു പൂട്ടായി പോയല്ലോ. അത് പുള്ളി സമ്മതിച്ചില്ല. അയാളുടെ മരുമകൻ അതിൽ ഇൻവോൾവ് ആയ കാര്യം പറഞ്ഞില്ലേ? ആ ആ ശ്രീനിവാസന് വിക്രത്തിന് മേൽ അത്രയ്ക്ക് സ്വാധീനമുണ്ടല്ലോ. ആ ഉണ്ട്. ആ എന്തായാലും മലയ്ക്ക് പോയിട്ട് തിരിച്ചു വരട്ടെ. അതുവരെ ഞാൻ ഇക്കാര്യം എട എടുത്തിടുന്നില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ വീട്ടിലൊരു പൊട്ടിത്തെറിയില്ലാതെ നോക്കേണ്ടത് എൻ്റെ ആവശ്യം കൂടിയാണ്. എനിക്കിന്നേ സെഷൻസിലൊരു കേസ് അവധിക്ക് വെക്കാനുണ്ട്. എന്നാ ശരി, ഞാൻ പോട്ടെ. ആ പിന്നെ വേദ ഒരു കാര്യം പറയാൻ മറന്നു. വിക്രത്തിൻ്റെ എതിർപക്ഷം കൂടുതൽ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വാസവൻ്റെ കൂടെ ഇപ്പോൾ ശ്രീകാന്തും കൂടിയിട്ടുണ്ട്. ആണോ? ആര് പറഞ്ഞു? ആ, അവർ തമ്മിൽ പലയിടത്തും വെച്ച് കണ്ടു എന്ന് ഞാൻ അറിഞ്ഞു. സൂക്ഷിക്കണം. അയ അറിയാലോ അയാളെക്കുറിച്ച്, വാസവൻ എത്രത്തോളം ദുഷ്ടനാണ് എന്ന്. അവരൊരുമിച്ച് ചേർന്നാൽ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ്. ശ്രീകാന്ത് ഫോൺ വിളിക്കുകയാണ് ആരെയോ. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തേ പറ്റൂ. വേദ ശ്രീകാന്തിനെ കാണാൻ ഓഫീസിലേക്ക് ചെന്നതാണ്. ആഹാഹാ, ആരാ ഇത്? ഇരിക്കിരിക്കിരിക്ക് എന്നും പറഞ്ഞ് ശ്രീകാന്ത് ആനയിച്ചിരുത്താണ് കേട്ടോ, ഒരുമാതിരി കളിയാക്കുന്ന രീതിയിൽ. എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് ഞാൻ ചോദിക്കുന്നില്ല. ഈ സ്ഥാപനം നിനക്ക് കൂടി അവകാശപ്പെട്ടതാണല്ലോ. ഏ, അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയോ? എന്തായാലും ഈ സ്ഥാപനത്തിലേക്ക് തന്നെ എത്തേണ്ടതല്ലേ. ഈ കസേരയിൽ നിന്ന് എന്നെങ്കിലും ഞാൻ നിനക്ക് വേണ്ടി ഒഴിഞ്ഞു തരേണ്ടി വരില്ലേ? ആ ഔദാര്യം പറ്റാൻ ഞാൻ വരുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അതെ, അത് ഔദാര്യമല്ലല്ലോ. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഔദാര്യം പറ്റി ഞാനാണല്ലോ ഇവിടെ ഇരിക്കുന്നത്. അച്ഛൻ്റെ പഴയ ബിൽ പ്രകാരം ഈ സ്ഥാപനം നിനക്കുള്ളതാണല്ലോ. അച്ഛൻ ഇതുവരെ അത് മാറ്റി എഴുതിയിട്ടുമില്ല. അത് ഇനി ചെയ്യുന്ന നീ വിചാരിക്കുന്നുണ്ടോ? അത് വിചാരിക്കണ്ട. തൽക്കാലം ഞാൻ ഇതിനൊക്കെ കാവലിരിക്കുന്നു എന്ന് മാത്രം. കൂടുതൽ നിഷ്കളങ്കനായി അഭിനയിക്കേണ്ട, അത് ശ്രീയേട്ടന് ചേരത്തില്ല. നിങ്ങൾ പുതിയ ബന്ധം തുടങ്ങിയെന്നൊക്കെ അറിഞ്ഞു. ഹേ, പെട്ടെന്ന് ഞെട്ടിപ്പോയിട്ടോ. ബന്ധോ? എന്ത് ബന്ധം? ആ, എന്താ ഞാനത് അറിയില്ല എന്ന് വിചാരിച്ചോ എന്ന് വേറെ ചോദിക്കുക. വിക്രം നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? ആര് പറഞ്ഞു എന്നുള്ളതൊക്കെ അവിടെ ഇരിക്കട്ടെ, അതിൻ്റെ പ്രതികാരമാണോ നിങ്ങൾ വിക്രത്തോട് ചെയ്തത് എന്നെനിക്കറിയണം. നീ വല്ലാതെ തെറ്റിദ്ധരിച്ചിരിക്കുക, എനിക്കങ്ങനെ ആരുമായിട്ട് ഒരു ബന്ധവും ഇല്ല എന്ന് ശ്രീകാന്ത് താഴ്മയായിട്ട് പറയുക. കാര്യം ഞാൻ വിക്രമായിട്ട് ഉടക്കിയിട്ടുണ്ട്, ശത്രുതയോട് പെരുമാറിയിട്ടുമുണ്ട്. അതിൻ്റെ പേരിൽ അവനെന്തിനാ ഇങ്ങനൊരു ആപണം ആരോപണം ഉന്നയിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താരോപണം? ഏ, വിക്രം നിങ്ങളെക്കുറിച്ച് ഒരാപണം ആരോപണം ഉന്നയിച്ചിട്ടില്ലല്ലോ. പിന്നെ നീ എങ്ങനെ അറിഞ്ഞു? നിങ്ങൾ ആരുമായിട്ടും ബന്ധം സ്ഥാപിക്കുന്നത് കൊണ്ട് എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ അത് വിക്രത്തിന് എതിരെയാവരുത് എന്ന് മാത്രം. ഇതുവരെ നടന്ന വഴികളിൽ നിന്നും വിക്രത്തെ ഒന്ന് മാറ്റിയെടുത്ത് വരികയാണ് ഞാൻ. മനസ്സിലായോ? ദയവ് ചെയ്ത് ഉപദ്രവിക്കാനായിട്ട് വന്നേക്കരുത്. ആ വാസനുമായിട്ട് നിങ്ങൾ പുതിയ ബന്ധം തുടങ്ങിയെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ വന്നത്. പെട്ടെന്ന് തന്നെ ശ്രീകാന്ത് ഒന്ന് ആശ്വസിക്കുക. ഈ കഴിഞ്ഞ ദിവസം വഴിയിൽ വെച്ച് വാസവൻ്റെ ആളുകൾ വിക്രത്തെ ആക്രമിച്ചു. വിക്രം മാലയിട്ടത് കൊണ്ട് തിരിച്ചടിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അവരത് ചെയ്തതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഈ മണ്ഡലകാലം കഴിയുന്നതോടെ വിക്രം മറ്റൊരാളായിട്ട് മാറും. ഇതുവരെ നടന്ന ഒരു വഴിയിലൂടെയും ഇനി വിക്രം നടക്കില്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ശ്രമം. ദയവ് ചെയ്ത് വിക്രത്തെ പഴയ പാതയിലേക്ക് തള്ളിയിടരുത്. ഓഹോ, അപ്പം പാപങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് വിശുദ്ധനാക്കാനല്ലേ നിന്റെ പുറപ്പാട്? കൊള്ളാം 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 കൊള്ളാം, നടക്കട്ടെ, ആയിക്കോട്ടെ, ഞാനെതിരല്ല. പക്ഷെ കഴിഞ്ഞ ദിവസം വിക്രത്തിനെതിരെയുണ്ടായ ആക്രമണത്തിൽ എനിക്ക് യാതൊരുവിധ പങ്കുമില്ല. നിനക്ക് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷെ നീ എത്ര ശ്രമിച്ചാലും അവനെ നല്ല വഴിയിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റില്ല. കർമ്മ അത് തടുക്കാനായിട്ടാവില്ല. നടന്നു പോകുന്ന ഇടവഴികളിലൂടെയോ ഹാ ആരോ മൂർച്ച കൂട്ടി കത്തിയുമായിട്ട് ആരോ കാത്തിരിപ്പുണ്ട്. അവൻ അതിന് ഇരയായേ പറ്റുള്ളൂ. നമ്മുടെ അമ്മ സുമംഗലിയായിട്ട് ജീവിച്ചിരിക്കുമ്പോൾ നിന്നെ വിധവയായി കാണാനുള്ള യോഗമുണ്ടെങ്കിൽ അതും അവർ സഹിച്ചല്ലേ പറ്റുള്ളൂ. വിധി തീരുമാനിക്കുന്നതേ നിങ്ങളോ ഞാനോ ഒന്നും അല്ലല്ലോ ശ്രീകാന്ത് ഏട്ടാ. ഹാ, അങ്ങനെ ഒരു യോഗം ഉണ്ടെങ്കിൽ ഞാൻ അനുഭവിക്കുക തന്നെ ചെയ്തോളാം, അതിന് ഒരു വിരോധവുമില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം ഉറപ്പ് തരാം, അങ്ങനെ ഒരു കാര്യമാണ് ഈശ്വരൻ എനിക്ക് വിധിച്ചിട്ടുള്ളത് എങ്കിൽ അച്ഛൻ്റെ ബില്ലിൻ്റെ അവകാശവും പറഞ്ഞ് ഞാൻ ആ വീടിൻ്റെ പടി കടന്നു വരില്ല. നാളെ ഒരിക്കൽ എനിക്കുള്ള അവകാശത്തിൻ്റെ പേരിൽ ഈ കസേരയിൽ വിക്രം ഇരിക്കും എന്നതാണ് നിങ്ങളുടെ ഭയമെങ്കിൽ അതും വേണ്ട. മനസ്സിലായോ?
അതുകൊണ്ട് അവസാനത്തെ അപേക്ഷയാണ്, ഇനി വിക്രത്തിൻ്റെ വഴിയിൽ കുറുകെ വരരുത്. ഇനി വിക്രത്തിൻ്റെ വഴിയിൽ പുതിയ സ്നേഹിതൻ വാസവനോടും ഒന്ന് പറഞ്ഞേരെ, അയ്യപ്പസ്വാമിയെ തൊഴുത് തിരിച്ചു വന്നാൽ പഴയ വിക്രമായിട്ട് മാറരുത് എന്ന് വിചാരിച്ചിട്ടാണ്, പ്ലീസ് ദയവ് ചെയ്ത് എന്ന് പറഞ്ഞുകൊണ്ട് വേറെ അവിടെ നിന്ന് പോവാണ്. എവിടെ ശ്രീകാന്ത് അടങ്ങുമോ? ശ്രീകാന്ത് അടങ്ങത്തേയില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സിയോഗി thank you. എന്തായാലും അടുത്തയാഴ്ച നമ്മുടെ ശ്രീ പ്രൊഡക്ട്സ് ആരംഭിക്കുകയാണ്. എല്ലാവരും ഒരുമിച്ച് ചേർന്നാണ് അതിൻ്റെ പണികളെല്ലാം, മസാലക്കൂട്ടും പണികളുമൊക്കെ എല്ലാം ഓർഗാനിക്കായിട്ട്, ഓരോ മിക്സി പോലും ഉപയോഗിക്കുന്നില്ല, എല്ലാം ഓരോ ഇടിച്ചും പൊടിച്ചും ഉണ്ടാക്കുന്ന സാധനങ്ങൾ. എന്തായാലും സന്തോഷം തന്നെ. വിക്രം മാലയിട്ട് വ്രതം നോറ്റ് തുടങ്ങിയതോട് എല്ലാവരുടെ ജീവിതത്തിലും മാറ്റങ്ങൾ വന്നു തുടങ്ങി. അവൻ വിചാരിച്ചതുപോലെ ഒരെഴുത്തുപണി, പക്ഷെ ഒന്നഴിയുമ്പോൾ മറ്റൊന്ന് മുറുകുന്നത് പോലെ അപ്രതീക്ഷിതമായിട്ടുള്ള വാർത്തകൾ കാത്തിരിപ്പുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല എന്നാണ് നമ്മുടെ വേദ പറയുന്നത്. എന്താണെന്നല്ലേ, വരുണിനെ അറിയാവോ? വരുൺ ആരാ? വരുൺ നമ്മുടെ വാസവൻ്റെ മകനാണ്. ആ ഒരു ദുഷ്ടനായ മകനാണ് വരുൺ. വിക്രം ഇടിച്ച് ശരിയാക്കിയില്ലേ? അവൻ പുതിയ വഴികൾ തേടുകയാണ്, പുതിയ കുടുക്കുകൾ കുടുക്കുകയാണ്. പക്ഷെ അതിൽ ചെന്ന് വീണിരിക്കുന്നത് മറ്റാരുമല്ല, ദീപ്തിയാണ്. ദീപ്തിയും അവനും തമ്മിൽ അരുതാത്ത ബന്ധം വേദ അത് തിരിച്ചറിയുകയാണ് കേട്ടോ. ആ വേ ദീപ്തിയോട് വേദ ചെന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ദീപ്തി അത് അംഗീകരിക്കാനായിട്ട് തയ്യാറാകുന്നില്ല. എന്തായാലും എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് നോക്കാം, കാത്തിരിക്കാം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും കമൻറ്റൊക്കെ വേണം. പിന്നെ ഈ ചാനലിൽ ഇന്ന് ഉച്ചയാകുമ്പോൾ നിങ്ങളുടെ മഴത്തോരും മുംബൈയുടെ നാളത്തെ വിശേഷം ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. See okay, thank you.